അമ്മയുടെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമായിരുന്നു ഫ്ലൈറ്റിലൊന്ന് കയറി യാത്ര ചെയ്യണമെന്നുള്ളത്. അമ്മയോടൊപ്പം അമ്മൂമ്മയും കുടുംബാംഗങ്ങളെല്ലാം ചേർത്ത് ഞങ്ങൾ 6 പേരാണ് യാത്രയ്ക്ക് പോയത്. ഞങ്ങൾക്ക് ഒരാൾക്ക് 1050 രൂപയാണ് കൊച്ചിയിൽ നിന്ന് സേലം വരെ ഫ്ലൈറ്റിനായിട്ട് ചാർജ് വന്നത്. ഈ ഫ്ലൈറ്റ് യാത്രയ്ക്കായി ആധാറോ ലൈസൻസോ ഇലക്ഷൻ ID card എന്തെങ്കിലും കയ്യിലുണ്ടായാൽ മതി, പാസ്പോർട്ടിൻ്റെ ആവശ്യം വരുന്നില്ല. എൻ്റെ കൂടെ യാത്ര ചെയ്ത 5 പേരുടെയും ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയായതുകൊണ്ട് തന്നെ ആകാശക്കാഴ്ചകൾ കണ്ട് ഇവരുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനപ്പുറമായിരുന്നു. കൊച്ചിയിൽ നിന്നും 12:50-ന് പുറപ്പെട്ട ഫ്ലൈറ്റ് ഏകദേശം 1.25 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം സേലം എയർപോർട്ടിലേക്ക് ഇറങ്ങുകയാണ്. വളരെ ചെറിയൊരു എയർപോർട്ടാണ് സേലത്തുള്ളത്. പ്രായമായ ഇവർക്കൊക്കെ വളരെയേറെ സന്തോഷമായി ഈ ഒരു യാത്ര. എയർപോർട്ടിൽ നിന്നും 30 കിലോമീറ്റർ അകലെയാണ് സേലം ടൗൺ വരുന്നത്. ഈ എയർപോർട്ടിൽ നിന്നും ഓരോ മണിക്കൂർ കൂടുമ്പോഴും സേലം ടൗണിലേക്ക് ബസ് സർവീസ് അവൈലബിൾ ആണ്. ബസ്സിൻ്റെ ടൈമിംഗ് ആണ് ഈ കൊടുത്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് 3 മണിക്കുള്ള ബസ്സിലാണ് എയർപോർട്ടിൽ നിന്നും ടൗണിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഈ ഒരു ബസ്സിൽ സ്ത്രീകൾക്ക് ടിക്കറ്റ് സൗജന്യമാണ്. വൈകിട്ട് 9 മണിക്ക് സേലം.